നിങ്ങളുടെ മക്കൾ പഠനത്തിൽ പിറകിലാണോ? എങ്കിൽ ചിലപ്പോൾ അത് ലേണിംഗ് ഡിസബിലിറ്റി ആവാം. ഒരു കുട്ടിയുടെ ബുദ്ധി അല്ലെങ്കിൽ I Q average, normal അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉണ്ടായിരിക്കും, പക്ഷേ പഠനത്തിൽ പിന്നോക്കം നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ലേണിംഗ് ഡിസബിലിറ്റി അല്ലെങ്കിൽ പഠന വൈകല്യം എന്ന് പറയുന്നത്. ഈ കുട്ടികൾക്ക് മറ്റുള്ളവരുമായി ഇടപഴകുന്നതിലോ കൂട്ടുകാരുമായി കളിക്കുന്നതിലോ കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കുന്നതിലോ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാറില്ല. പ്രധാനമായും മൂന്ന് തരത്തിലാണ് പഠന വൈകല്യങ്ങൾ കാണപ്പെടുന്നത്. ഒന്നാമത്തേത് ഡിസ്ലെക്സിയ, വായനയിലുള്ള ബുദ്ധിമുട്ട്. കുട്ടികളിൽ വായന, എഴുത്ത്, അക്ഷരങ്ങളുടെ തിരിച്ചറിവ് തുടങ്ങിയ മേഖലകളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇതിന്റെ പ്രധാന ലക്ഷണമാണ്. രണ്ടാമത്തത് ഡിസ്കാൽക്കുലിയ അല്ലെങ്കിൽ ഗണിത വൈകല്യങ്ങൾ. ഇതിൽ ഗണിത പ്രവർത്തനങ്ങളായ കൂട്ടൽ, കുറയ്ക്കൽ, ഗുണിക്കൽ, ഹരണം തുടങ്ങിയ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും എണ്ണം സംഖ്യകളായി തിരിച്ചറിയാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. മൂന്നാമത്തത് ഡിസ്ഗ്രാഫിയ, എഴുത്തിലുള്ള വൈകല്യം. ഇതിൽ എഴുത്ത് വളരെ മന്ദഗതിയിലും അക്ഷരങ്ങൾ തെറ്റായ ആകൃതിയിലും വൃത്തിയില്ലാത്ത രൂപത്തിലും സ്പെല്ലിംഗ് പിഴവുകളും കാണാം. പഠന വൈകല്യങ്ങൾ രക്ഷിതാക്കളും അധ്യാപകരും നേരത്തെ തന്നെ തിരിച്ചറിയുകയും കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും മറ്റു കുട്ടികളുമായി താരതമ്യവും ചെയ്യാതെ കുട്ടികൾക്ക് താല്പര്യമുള്ള മേഖല കണ്ടെത്തി ശരിയായ പിന്തുണയും മാർഗനിർദ്ദേശങ്ങളും നൽകുകയാണെങ്കിൽ കുട്ടിയുടെ നല്ല വളർച്ചയ്ക്കും വിജയത്തിനും വഴിയൊരുക്കുന്നതാണ്.